ഗാന്ധിജി എ ഐ സി സി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിന്റെ നൂറാം വാർഷികം ആചരിച്ച് കോൺഗ്രസ്. ഗാന്ധി ജയന്തി ദിനത്തിൽ ഇതോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിലുള്ള പരിപാടികൾ D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ നൂറ്റി അൻപത്തി അഞ്ചാമത് ഗാന്ധി ജയന്തി ആചരിച്ചു. D C C president C P Mathew പുഷ്പാർച്ചന നടത്തി അനുസ്മരണ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
മാംസമുള്ള ഒരാൾ, രക്തമുള്ള ഒരാൾ ജീവിച്ചിരുന്നു എന്ന് ഭാവി ലോകം വിശ്വസിക്കുമോ എന്ന് സംശയിച്ചത് ലോക പ്രശസ്ത ശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീനായിരുന്നു. അത്രമാത്രം വിരോധാഭാസം കലർന്ന ചില മുദ്രാവാക്യങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്തത് ഗാന്ധിജിയാണ്. അഹിംസയുടെയും സത്യഗ്രഹത്തിൻ്റെയും ശക്തിമത്തായ ബോംബുകൾ ലോകത്തിന് സംഭാവന ചെയ്ത യോഗി വര്യൻ, സൂര്യനസ്തമിക്കാത്തൊരു സാമ്രാജ്യത്തോട് പൊരുതാനും കുതിരപ്പട്ടാളത്തിൻ്റെ കുളമ്പടിക്ക് മുമ്പിൽ ജീവത്യാഗം ചെയ്യുവാനും ജനകോടികളെ പഠിപ്പിച്ച ആ മനുഷ്യ സ്നേഹി ഗാന്ധിജി ഇന്ന് നമ്മോടൊപ്പമില്ല. ആഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ പ്രയാണം ഗോപാലകൃഷ്ണനെ കൊടുത്ത നിർദ്ദേശമനുസരിച്ചുകൊണ്ട് ആ ഗുരുവിനെ ആസ്വദിച്ചുകൊണ്ട് രാജ്യത്ത് രണ്ടാം ക്ലാസ് യാത്രക്കാരനായി ട്രെയിനിലൂടെ യാത്ര ചെയ്ത് ലോകത്തെ കാണുവാൻ കഴിഞ്ഞ ആ ദേശീയ നേതാവ്, ലോകത്തിൻ്റെ രാഷ്ട്ര നമ്മുടെ ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ ജന്മദിനമാണിത്. അന്ന് മഹാത്മജി ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ ലോകത്ത് അഹിംസയുടെയും സത്യഗ്രഹത്തിൻ്റെയും ആ മുദ്രാവാക്യത്തിനെ കൊടിക്കൂറ ഏന്തിക്കൊണ്ടാണ് ഇന്ന് ശ്രീ രാഹുൽ ഗാന്ധി രാജ്യമെമ്പാടും യാത്ര ചെയ്യുന്നത് എന്ന് നമുക്കറിയാം.
K P C C general secretary advocate S Ashokan മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മജി പിറന്ന മണ്ണിൽ ജനിച്ചതാണ് ഓരോ ഭാരതീയന്റെ സൗഭാഗ്യവും അഭിമാനവുമെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാത്മജിയുടെ ജന്മദിനം അന്താരാഷ്ട്ര സമാധാന ദിനമായി ലോകം ആചരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് കൈവന്ന അമൂല്യ അംഗീകാരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബ് കോൺഗ്രസ് പതാക ഉയർത്തി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കെ പി സി സി അംഗങ്ങളായ M K Purushothaman, Nisha Soman, Joy Mailadi, T J Peter, Jafar Khan Muhammad, Tomy Palakkal, Suresh Raju, K G Sajimon, K P Roy, Robin Mailadi തുടങ്ങിയവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.